സ്ഥാപകദിനം വിപുലമായി ആഘോഷിക്കുകയാണ് സൗദിയിലെ സ്വദേശികളും വിദേശികളും. മലയാളികളുടെ നേതൃത്വത്തിലും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സന്നദ്ധ സംഘടനകളും വ്യായാമ കൂട്ടായ്മകളും സ്ഥാപനങ്ങളും ആഘോഷങ്ങളുടെ ഭാഗമായി.
മൂന്ന് നൂറ്റാണ്ട് നീണ്ട ഐക്യത്തിന്റെയും ഒരുമയുടെയും സ്മരണ പുതുക്കുകയാണ് സൗദി അറേബ്യ. സൗദി സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികളാണ് രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന രാജ്യത്തിന്റെ സ്ഥാപക ദിനം മലയാളികളും ആഘോഷിക്കുകയാണ്. സന്നദ്ധ സംഘടനകളും കൂട്ടായ്മകളും സ്ഥാപനങ്ങളുമെല്ലാം ആഘോഷങ്ങളുടെ ഭാഗമായി. ജിദ്ദയിലെ മെക്സവൻ വ്യായാമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാവിലെ തന്നെ ആഘോഷം സംഘടിപ്പിച്ചു. പതിവ് വ്യായാമ പരിശീലനത്തിന് ശേഷമായിരുന്നു സ്ഥാപക ദിനാഘോഷം. ഖാലിദ് ബിൻ വലീദ് സ്ട്രീറ്റിൽ നടന്ന പരിപാടിയിൽ ഭാരവാഹികൾ സ്ഥാപക ദിനാശംസകൾ നേർന്നു. മാർച്ച് പാസ്റ്റും മധുര വിതരണവും വിവിധ ഗെയിമുകളും അരങ്ങേറി.
മലയാളികളായ എല്ലാവരും ഈ ദിവസം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഒരു ഇന്ത്യക്കാരൻ മലയാളി എന്ന രീതി നിലയിൽ ഈ ഫൗണ്ടിങ് ഡേ നമ്മളിൽ എല്ലാവരും മലയാളി സമൂഹത്തിന് വളരെയധികം സന്തോഷവും അനുഭൂതിയും നൽകുന്ന ഒന്നാണ്.
കുറേ മലയാളികളെ അന്നം തന്ന് ഊട്ടി അതിൻ്റെ പോറ്റമ്മയായി അതിന് എല്ലാ സംരക്ഷണവും അഭയവും തന്ന് ഈ രാജ്യം കുറേ ആളുകളെ, കുറേ മലയാളികളെ സംരക്ഷിക്കുന്നുണ്ട്. ഏതായാലും ഇതിൽ വന്ന എല്ലാ ആളുകളും ഈ രാജ്യത്തോടുള്ള ഐക്യദാർഢ്യവും കൂറും അതോടൊപ്പം ഈ രാജ്യത്തോടുള്ള അതിൻ്റെ ആ ഒരു സ്നേഹവും കാണിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഈ ഒരു ഫൗണ്ടിങ് ഡേ ഞങ്ങൾ എല്ലാവരും ആഘോഷിച്ചത്.
അഹമ്മദ് കുറ്റൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി അബ്ദുറഹ്മാൻ പാമങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. Mustafa master, K M A Latheef, Basheer, Abbas Chemban തുടങ്ങിയവർ സംസാരിച്ചു. പൊതു അവധിയായതിനാൽ ഇന്ന് മലയാളി കൂട്ടായ്മകൾ പലതും വിനോദയാത്രകളും കലാകായിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ്, മാരത്തോൺ തുടങ്ങിയവയും സംഘടിപ്പിച്ചു. മൂന്നും നാലും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അന്നം തരുന്ന നാടിന്റെ ആഘോഷങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികൾ. Jaleel Kannamangalam, twenty four, Jeddah.